ചിക്കനും ബീഫും ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് കഴിക്കാൻ പറ്റിയൊരു സമൂസ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എഗ്ഗ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു സമൂസ തയ്യാറാക്കിയെടുക്കുന്നത്. ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് അവസാനം പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിലേക്കുള്ള മസാല തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തെടുക്കാം. പിന്നെ ഇതാ 1 ടീസ്പൂണോളം വെളുത്തുള്ളി ഒന്ന് ചോപ്പ് ചെയ്തെടുത്താണ്. പിന്നെ ഒരു സവാള, കുറച്ച് ക്യാരറ്റ്, കുറച്ച് ക്യാപ്സിക്കം, കുറച്ച് മല്ലിയില, ഇതെല്ലാം കുറച്ച് കുറച്ച് മതി. നമ്മൾ ഒരുപാട് മസാല ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ചിക്കനും ബീഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മസാല ഒന്ന് റെഡിയാക്കിയിട്ടേ ഒരു ഫില്ലിങ് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം. മുട്ട ആയതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ സൂക്ഷിക്കാനായിട്ട് പറ്റില്ലല്ലോ. അതുകൊണ്ട് വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രം നമ്മൾ ഈ ഒരു ഫില്ലിങ് തയ്യാറാക്കി എടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കും. എന്നിട്ട് അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കും, ആ ഒരു പച്ചക്കറിക്കൊക്കെ വേണ്ടിയിട്ടാണ്. എന്നിട്ടൊന്ന് വഴറ്റി ഇതുപോലൊന്ന് നിറം ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഇത് വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസും കൂടെ ചേർത്തെടുക്കാം. ഒരു കാൽ കപ്പ് മതി കേട്ടോ ഗ്രീൻ പീസ്. എല്ലാം കുറച്ച് കുറച്ചെടുത്താൽ മതി. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കിനി ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് ചതച്ചെടുത്താനായിട്ടോ അത് ചേർത്തെടുക്കാം. എപ്പോഴും കുരുമുളക് നല്ല ഫ്രഷായിട്ട് ചതച്ച് ചേർക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റും ആ ഒരു മണമൊക്കെ കിട്ടുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അത് അര ടീസ്പൂണല്ല, കാൽ ടീസ്പൂൺ തന്നെ മതി കേട്ടോ. കാൽ ടീസ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തെടുക്കാം. ഈ ഒരു മസാലയൊക്കെ വളരെ കുറച്ച് മതി. അപ്പോൾ എന്നിട്ട് നമുക്ക് ഞാൻ അതിൽ നിന്ന് കുറച്ച് മസാല ഒന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അത്രയും മസാലയുടെ ആവശ്യമില്ല. കുറച്ച് ആ ഒരു ഫില്ലിങ് മാറ്റിയിട്ട് അതിലേക്ക് വീണ്ടും ഒരു അര ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒരു മുട്ടയും ആ ഒരു മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളകും വളരെ ഒരു നുള്ളു, ഒരു പിഞ്ചെന്ന് പറയില്ല, അതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി ആ ഒരു മുട്ട ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മുട്ടയൊക്കെ ഒന്ന് വേവിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ചീസ് ചേർത്തെടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണിൻ്റെ അകത്ത് മാത്രം ഒറിഗാനോയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചട്ടിയുടെ ചൂട് കൊണ്ട് ചീസ് മൊത്തത്തിൽ അങ്ങ് മെൽറ്റായി പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റിയിട്ട് അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ സമൂസ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ചീസ് ചേർത്താൽ മതി. എന്നിട്ട് ആ സമൂസ ലീഫ് എടുത്തിട്ട് നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് അതിലേക്ക് മസാല ഫില്ല് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ചെയ്യുന്നത് നമ്മൾ സാധാരണ മൈദ മാവിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ടാണല്ലോ ഒട്ടിച്ചെടുക്കാറുള്ളത്. പക്ഷേ ഈ പച്ചവെള്ളത്തിൽ ഇങ്ങനെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇത് ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഈസിയാണ് കേട്ടോ. നല്ലോണം സ്റ്റിക്ക് ചെയ്തിരിക്കുകയും ചെയ്യും. നല്ല കറക്റ്റ് ഒരു ടിപ്പായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടിപ്പായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ഇടയ്ക്ക് ഞാൻ ഒരു റീസെൻ്റായിട്ട് ഒരു ഇൻസ്റ്റാ പേജിലെന്തോ കണ്ടതാണ്. അപ്പോൾ എന്തായിരുന്നാലും അടിപൊളി ടിപ്പായിരുന്നു. ട്രൈ ചെയ്ത് നോക്കിക്കോ കേട്ടോ. അപ്പോൾ ഞാൻ അതെല്ലാം ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 6ഓ 7ഓ അത്രേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ വളരെ കുറച്ച് കുറച്ച് മസാല വെച്ചിട്ടാണ് ഓരോ സമൂസ ഇങ്ങനെ ഫില്ല് ചെയ്തത്. ഒരുപാട് ഇങ്ങനെ ഫില്ലിങ് കുത്തി കയറ്റി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമൂസ കഴിക്കാൻ അത്ര സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് മസാല വെച്ചിട്ട് ഒരു 6ഓ 7ഓ സമൂസ ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് എണ്ണ നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ട് ഇതൊന്ന് ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം.
അതാ നമ്മുടെ Mutta samosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു. പക്ഷേ ആ മസാലയൊക്കെ ചെയ്യുന്ന സമയത്തെ നല്ല മണമായിരുന്നു കേട്ടോ. നല്ലൊരു ഫ്ലേവർ, നല്ലൊരു മണമായിരുന്നു വീടിൻ്റെ അകത്തൊക്കെ. പക്ഷേ അത് സമൂസ ആക്കിയിട്ട് കഴിച്ചപ്പോഴത്തേക്ക് വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും മുട്ടയും, പക്ഷേ മുട്ടയല്ലല്ലോ, ചിക്കനും ബീഫൊന്നും കഴിക്കാത്തവർക്ക് കൊള്ളാം. പക്ഷേ എഗ് ലവേഴ്സിന് ഇഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എഗ് ലവർ അല്ലാത്തതുകൊണ്ട്, ഞാൻ കഴിക്കാത്തതുകൊണ്ട് എനിക്കതിൻ്റെ ടേസ്റ്റ് പറഞ്ഞു തരാനായിട്ട് അറിഞ്ഞൂടാ. കഴിച്ചവർ വലിയ ടേസ്റ്റ് ഇല്ലെന്നാണ് പറഞ്ഞത് എന്തായിരുന്നാലും. പിന്നെ ഇതാ നമ്മുടെ ഒരു നോമ്പ് തുറക്കാനായിട്ടാണ് പിന്നെ കാണുന്നത്. തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ തലേ ദിവസത്തെ കുറച്ച് നമ്മൾ നോമ്പ് കഞ്ഞിയിൽ അതുകൊണ്ടാണ് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ പഞ്ചസാര ഇടാത്തവർക്ക് വേണ്ടിയിട്ട് തണ്ണിമത്തങ്ങയുടെ ജ്യൂസും പിന്നെ പഞ്ചസാര ഇട്ട് കുടിക്കുന്നവർക്ക് ഷമാമിൻ്റെ ഷേക്കും തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വ്ളോഗും ഒരു റെസിപ്പിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും ഒരു ഷെയറും ഒരു കമൻറ്റും ചെയ്തേക്കും.